സന്തോഷമായോ?
മക്കളെ കണ്ടിട്ട് തന്നെ എനിക്ക് സന്തോഷമായി.
ആ ഒരു മുത്തശ്ശിയെ പറ്റി കേട്ടപ്പോൾ തന്നെ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ അവനോട് കാര്യം പറഞ്ഞു.
അപ്പോൾ കരളിൽ ക്യാൻസർ ഉണ്ട് പോലും, അത് അറിയുന്നില്ല.
പറ്റുന്ന രീതിക്ക് ഒട്ടുമിക്ക സാധനങ്ങൾ തന്നെ നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി.
മക്കളെല്ലാം മരിച്ചുപോയി മക്കളെ.
മരിച്ചുപോയോ?
ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നം പട്ടിണിയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഭക്ഷണം കൊടുത്തു പോകുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ ചാർലിക്കുട്ടീനെ കിട്ടുന്നത്. അവിടുന്ന് അങ്ങോട്ടേക്ക് കഥ മാറി. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അതുപോലെ തന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടും സ്നേഹവും കരുതലും ഒക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ ഒരുപാട് സങ്കടവും അതുപോലെ തന്നെ ഒരുപാട് അഭിമാനവും തോന്നുന്നൊരു നിമിഷമാണ് കേട്ടോ എൻ്റെ ഇന്ന്. അതായത് ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ വീഡിയോ ആണ്. അതായത് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു യാത്രയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നേക്ക് ഏകദേശം മൂന്ന് വർഷത്തിന് മുകളിലായി ഞാൻ ഈ ഒരു ഒറ്റയ്ക്കുള്ളൊരു യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയയിലോട്ടൊക്കെ വന്നിട്ട് ഏകദേശം ഒന്നര വർഷമായി കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് സത്യം പറഞ്ഞാൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഒരു വീഡിയോ എടുക്കാൻ ഒരു നല്ല മൊബൈൽ പോലും എനിക്കുണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ ഈ ഒരു ചാനൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അഞ്ചിൻ്റെ പൈസ കയ്യിലില്ലാത്തൊരു സമയത്തും എൻ്റെ ആഗ്രഹം കാശ്മീർ പോകണം, ഒരുപാട് സ്ഥലങ്ങളിലോട്ടൊക്കെ പോകണമെന്നായിരുന്നു. അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങണം, ഒരു ക്യാമറ വാങ്ങണം, അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത് ആ ഒരു സമയത്ത്, ആ ഒരു കാലഘട്ടത്തിൽ. പക്ഷേങ്കിൽ ഇതൊന്നും എന്നെക്കൊണ്ട് ഒരിക്കലും സാധിക്കാത്ത ഒരു കാര്യമാണെന്ന് എല്ലാവരെക്കാട്ടിലും നന്നായിട്ട് അറിയാവുന്ന ഒരാൾ ഞാൻ തന്നെയായിരുന്നു. അങ്ങനെ ഒരു സാമ്പത്തിക ശേഷിയൊന്നും എനിക്ക് സത്യം പറഞ്ഞില്ല. ഈ ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് കൂട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിലും മറു സൈഡിൽ ഒരുപാട് അവഗണന മാത്രമായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. കാരണം ഇതൊന്നും എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന ഒരു കാര്യമല്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്തോ പോലത്തെ ഒരു രീതിക്കാണ് കേട്ടോ എന്നെ നോക്കിക്കണ്ടത്. കാരണം ഇതുവരെ ഈ ഒരു നാട്ടിൽ ചെയ്യാത്ത ഒരു സംഭവമായിട്ട് ഞാൻ ഫ്രണ്ടിൽ വന്നേക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ് നിങ്ങളുടെ മുഖം എന്താണ് കാണിക്കാത്തതെന്ന്, അതുപോലെ തന്നെ എൻ്റെ ഐഡൻറ്റിറ്റി എന്തുകൊണ്ടാണ് വെളിപ്പെടുത്താത്തതെന്ന്. അതിനൊക്കെ ഒരു കാരണമുണ്ടായിരുന്നു. ഞാൻ ആ ഒരു കാരണം ഇപ്പോൾ പറയുന്നില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു കാര്യം പറയാനുള്ളൊരു വീഡിയോ അല്ല കേട്ടോ. എൻ്റെ യാത്രയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നം പട്ടിണിയായിരുന്നു കേട്ടോ. നമ്മളതിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് സമയത്ത് ഭക്ഷണം വാങ്ങി കഴിക്കാനോ ഒന്നും പറ്റില്ല. ദൈവം സഹായിച്ച് എൻ്റെ കയ്യിൽ അതിന് മാത്രം പൈസ ഉണ്ടായിരുന്നില്ല. അതിൻ്റെയൊക്കെ ഇടയിലാണ് നമ്മളെ ചാർലിക്കുട്ടിയൊക്കെ എൻ്റെ കൂട്ടത്തിൽ വരുന്നത്. ചാർലിക്കുട്ടി എൻ്റെ കൂടെ വരാനുണ്ടായിരുന്നൊരു റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ യാത്ര ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിലെനിക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് എന്ത് ജീവിയാണെങ്കിലും ഞാൻ അതിന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. എൻ്റെ എൻ്റെ പഴയ വീഡിയോയിലൊക്കെ ഞാൻ ചിലപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
മൃഗങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നു, അതുപോലെ തന്നെ ആൾക്കാർക്കൊക്കെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നു. ഇങ്ങനൊരു സംഭവം എൻ്റെ ഒരു യാത്രയിലിടക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അധികമൊന്നും അത് വീഡിയോ ആയിട്ട് അപ്ലോഡൊന്നും ചെയ്യാറില്ല. അതൊക്കെ എൻ്റെ ഒരു സന്തോഷം മാത്രമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അധികം വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ല. അതൊക്കെ എൻ്റെ സ്വന്തം സന്തോഷം മാത്രം. അത് എന്നിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് ഞാനങ്ങ് വിചാരിക്കും. അങ്ങനെ ഭക്ഷണം കൊടുത്തു പോകുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ ചാർലിക്കുട്ടീനെ കിട്ടുന്നത്. അവിടുന്ന് അങ്ങോട്ടേക്ക് കഥ മാറി. ഒരുപാട് പേര് നമുക്ക് ഭക്ഷണം ഇങ്ങോട്ട് വാങ്ങിച്ചു തരാൻ തുടങ്ങി. അവിടുന്ന് പിന്നെ അങ്ങോട്ട് എല്ലാവർക്കും ഞാൻ വാരിക്കോരി ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. ആൾക്കാർക്കും മറ്റ് ജീവികൾക്കും ഒക്കെ നമ്മുടെ സൈക്കിളിൽ നിറയെ ഫുഡായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് കേരളത്തിൽ വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു പെറ്റ് ഷോപ്പ് തുടങ്ങാനുള്ള അത്രയോ സാധനം നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടി. അപ്പോൾ എൻ്റെ പഴയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഞാൻ വഴിയെ പോകുന്ന എല്ലാവർക്കും ഇങ്ങനെ വാരി കോരി കൊടുക്കുന്ന ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. എനിക്ക് കൊണ്ടുപോകാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ ആൾക്കാരൊന്നും കാണാതെ വീട്ടിലോട്ട് വരുവാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ ചാർലിക്ക് കൊടുക്കുന്ന അതുപോലെ തന്നെ എനിക്കും ആൾക്കാരെല്ലാവരും തന്നെ ഭക്ഷണം വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. എനിക്ക് അത്രയൊന്നും ഒരു ദിവസം കഴിക്കാൻ ഒരിക്കലും പറ്റില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഒന്ന് പോവും. അവിടെയൊക്കെ ആരെങ്കിലും ഭക്ഷണം കഴിക്കാതെ കിടക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭക്ഷണമൊക്കെ ഞാൻ അവർക്കൊക്കെ കൊണ്ടു കൊടുക്കും. അവർക്ക് ഒരു നേരത്തെ പട്ടിണി മാറി കിട്ടുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക. എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത് സത്യം പറഞ്ഞാൽ ഞാൻ മാത്രം വിചാരിച്ചിട്ടല്ല, നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചിട്ടാണ്. അതായത് ഈ ഒരു വീഡിയോ കാണുന്നതും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുമായ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു കാരണം നിങ്ങളും കൂടിയാണ്. നിങ്ങൾ സത്യം പറഞ്ഞാൽ എനിക്ക് പാസ് ഇട്ട് തന്നു, ഞാൻ ഗോൾ അടിച്ചു എന്ന് മാത്രം, ഞാനൊരു നിമിത്തമായെന്ന് മാത്രം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു ഈ ഒരു യാത്ര ഇങ്ങനെ ചെയ്യാൻ പറ്റിയതിലും. ഇങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ അന്ന് ഇങ്ങനൊരു ചാനൽ തുടങ്ങിയതിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതിലൊക്കെ ഇന്ന് നമ്മൾ തിരിഞ്ഞൊന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വിശന്ന് കിടക്കുന്ന ഒരാളെ സഹായിക്കുന്നതിലും വലിയ പുണ്യം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട് ഈ ഒരു യാത്രയിൽ. ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എൻ്റെ ഇന്നത്തെ ഒരു അനുഭവമാണ് കേട്ടോ. ഇന്ന് ഞാൻ ചെയ്തൊരു ചെറിയൊരു യാത്രയാണ്, വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ്. അവൻ്റെ വീടിനടുത്തൊരു മുത്തശ്ശിയുണ്ടെന്ന് അവൻ പറഞ്ഞു. ആ മുത്തശ്ശിക്ക് വേറെ ആരുമില്ല, അത്യാവശ്യം പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഒത്തിരി അസുഖമുണ്ട്, വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുവാണ്, അവരെ സഹായിക്കാനൊന്നും അധികം ആളൊന്നുമില്ലെന്ന് അവൻ പറഞ്ഞു. ആ ഒരു മുത്തശ്ശിയെ പറ്റി കേട്ടപ്പോൾ തന്നെ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ അവനോട് കാര്യം പറഞ്ഞു. അങ്ങനെ അവരുടെ വീട്ടിലോട്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ കൊടുത്ത് തിരിച്ചു വരുന്നൊരു വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വാ.
എന്നിട്ട് ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ കരളിൽ ക്യാൻസർ ഉണ്ട് പോലും, അത് അറിയുന്നില്ല.
സന്തോഷമായോ?
ഏ മക്കളെ കണ്ടിട്ട് തന്നെ എനിക്ക് സന്തോഷമായി.
ഞങ്ങൾ വരാടൊക്കെ ഞങ്ങൾ വരാടൊക്കെ.
ഏ ഏ.
ഇപ്പോൾ നിങ്ങൾ കണ്ട ആളാണ് കേട്ടോ ഞാൻ പറഞ്ഞ മുത്തശ്ശി. നമ്മളിത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് തൊട്ടടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട ഒട്ടുമിക്ക സാധനങ്ങളും നമ്മളെ കൊണ്ട് വാങ്ങാൻ പറ്റുന്ന രീതിക്ക് നമ്മൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിത് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുമുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരെന്നൊക്കെ പറയുന്നത് എൻ്റെ എല്ലാ കാര്യത്തിലും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്താലും അവർ കട്ടൊക്കെ കൂടെ നിൽക്കുന്നൊരു വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഒട്ടുമിക്ക സാധനങ്ങൾ തന്നെ നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. ഓരോ സാധനങ്ങളും നമ്മൾ ആ ഒരു കൂട്ടയിലോട്ട് എടുത്തിടുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ.
കണ്ണു വേണോ? പഞ്ചസാര.
എൻ്റെ അമ്മ കാണുന്നത്
ഒരു പപ്പടം. മറ്റേ ഉപ്പ് വേണ്ടേ? അങ്ങനെ എത്ര വേണം വാങ്ങിച്ചോടാ.
അങ്ങനെയല്ല,
ചെറുതാണോ? ഇതാണോ? സാമ്പാർ വേണോ?
അതിട്ടില്ലേ നീ?
സാമ്പാർ ഇല്ല. അമ്മ വേണോ?
നമ്മളിത് സാധനമൊക്കെ വാങ്ങിച്ച് ബില്ല് പേ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ദേ ചേച്ചി ഇവിടുന്ന് സംഭവമൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്.
യൂട്യൂബിൽ അതിനറിയത്തില്ല.
അങ്ങനെ നമ്മളെ കൊണ്ടാവുന്ന രീതിക്ക് നമ്മൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് നേരെ പോകുന്നത് ആ ഒരു മുത്തശ്ശിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ടേക്കുള്ള റൂട്ടും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടി ഓടിച്ചിട്ടുമില്ല കേട്ടോ. ദൂരം പോയി നമ്മളൊരു സൈഡിൽ വണ്ടി നിർത്തി അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നടക്കണം ആ ഒരു വീട്ടിലോട്ട്. ഫൈനലി നമ്മൾ ആ ഒരു വീട്ടിലെത്തി. വീട്ടിലെത്തിയതും അവർക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. നമ്മളൊരു ചിരിച്ച മുഖത്തോടു കൂടി അവർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. അവിടെ ഒറ്റയ്ക്ക് മാത്രം
ഉം. മക്കളെല്ലാം മരിച്ചുപോയി മക്കളെ.
മരിച്ചു പോയോ?
ഉം. ഏ ഭക്ഷണം അരിയുണ്ട്, അരി കഞ്ഞി വെക്കും, പിന്നെ ഞാൻ കുടിക്കും.
ഭക്ഷണമൊക്കെ? ആ ആ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കും അല്ലേ?
ഏ പോകാൻ ഹാർട്ടിൻ്റെ അസുഖമുണ്ട്, ഷുഗറ്, പ്രഷറ്, അങ്ങനെയെല്ലാം കഴിയുന്നു.
ജോലിക്കൊന്നും? ആ ആ ആ
ഗുളിക മല്ലിപ്പ ഗുളിക അങ്ങോട്ട് വെച്ചേ, അങ്ങനെ കഴിയുന്നു. ഒരു ആങ്ങളെ ചപ്പാത്തിപ്പീടികയിലുണ്ടായിന്. വല്ലപ്പോഴും സുഖമില്ലാഞ്ഞാൽ ആശുപത്രി കൊണ്ടുപോകാനെല്ലാം വരുമായിരുന്നു. ഓന് മരിച്ചു, ഓൻ മരിച്ചിട്ടിപ്പോൾ ഒരു പത്തമ്പത് ദിവസമായി.
ഓ
ഉം.
ഇവിടെ വന്നോണ്ടിരുന്ന പുള്ളി ഇടയ്ക്ക് വന്നോണ്ടിരുന്നേ.
ആ ഇടയ്ക്ക് വരുന്നത്.
അയ്യോ, അതെന്ത് പറ്റിയതാ?
ഓന് ഹാർട്ടിൻ്റെ അസുഖം മുമ്പേ ഉണ്ട്. അന്ന് ഹാർട്ടിൻ്റെ ആണെന്ന് വെച്ചിട്ട് ഓപ്പറേഷൻ ചെയ്തു.
ആഹാ.
അപ്പോൾ കരളിൽ ക്യാൻസർ ഉണ്ട് പോലും.
അങ്ങനെ.
അത് അറിയുന്നില്ല. പരിയാരത്തിന് ഓപ്പറേഷൻ ചെയ്ത്
ഏ.
പരിയാരത്തിന് ഓപ്പറേഷൻ ചെയ്തിട്ട് അവർക്ക് അറിയുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് പിന്നെ പോയിക്കോന്ന് പറഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്തിട്ട് ദിവസം തന്നെ എടുത്തു. അപ്പോൾ മരിച്ചു. കരളിൽ ക്യാൻസർ വന്നിട്ട് മുണ്ടാട്ടമില്ലാണ്ടായി.
ആ
കുറേ നാൾ കടന്നുപോയി. മോൻ്റെ പേരെന്താ?
എൻ്റെ ഒരു അബീന്നാ.
ഏ?
അബീന്ന്.
അഭി. അബി അബി.
അബി അബി അബി.
അദീം. അദീമില്ല മക്കളെ, അദീം. ഓൻ്റെ
അവൻ്റെ ലിജിത്ത്.
ലിജിത്ത്.
ഏ?
ലിജിത്ത്.
ലിജിത്ത്. ലിജിത്ത്.
വിജിത്ത്.
ആ,
ആ
ഞങ്ങളോട് ഞങ്ങൾ വരാം ഇടയ്ക്ക്.
ഏ?
ഇടയ്ക്ക് വരാം ഞങ്ങൾ.
ഇടയ്ക്ക് വരാം,
ആ, ആയിക്കോട്ടെ.
പോവാണേ.
ആ, സന്തോഷം.
സന്തോഷമായോ?
ആ, മക്കളെ കണ്ടിട്ട് തന്നെ എനിക്ക് സന്തോഷമായി.
ഞങ്ങൾ വരാം ഇടയ്ക്ക്.
ഏ?
ഞങ്ങൾ വരാം ഇടയ്ക്ക്.
ഏ?
പോയിട്ട് വരാം.
ആ.
ആയിക്കോട്ടെ.
ശരി. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്റ്റോറി എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാനിപ്പോൾ ഈ ഒരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നു. ആ ഒരു മുത്തശ്ശിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം ചിലപ്പോൾ അവർ മറക്കത്തേ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും അവനവന് പറ്റുന്ന രീതിക്ക് എല്ലാവരെയും സഹായിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ ചാർലിക്കുട്ടിയുടെയും കുഞ്ഞിൻ്റെയും അടുത്തേക്കല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ അവരില്ല, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.